Hello guys, welcome back to Pk Couples. PK കപ്പിൾസിന്റെ വിശേഷ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് കണി ഒരുക്കാൻ വേണ്ടിയിട്ട് കണിക്കൊന്ന പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചേച്ചിയും ചേട്ടനൊക്കെ പോയി തെരഞ്ഞു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ കുറെ സ്ഥലത്ത് ഞാൻ വരുമ്പോ കണ്ടിടാ പിള്ളേര് പിടിച്ച് പോകണ്ട. പക്ഷെ അവര് വിൽക്കാനാണോ അവർ വീട്ടിലേക്കാണോ എന്ന് അറിയില്ല.
അവർക്കൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
കുറെ കൊണ്ടുപോകണുണ്ടായിരുന്നു. അപ്പോഴാണ് ആ സമയത്താണ് നമ്മുടെ വലിയേട്ടൻ വരുന്നത്, ഒരു ദൈവദൂതനെ പോലെ. എന്തേ? ഒരു ദൈവദൂതനെ പോലെ. പക്ഷെ എനിക്ക് തോന്നണില്ല ഈ കൊന്ന താഴത്തേക്ക് എത്തുമ്പോ ഈ കൊല പോലെ കിട്ടുന്നു കേട്ടോ. കാരണം എല്ലാം വിട്ട് വിട്ട്.
പക്ഷെ ഈ അറ്റത്ത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ഇതാണ് ഇതാണ്.
നമ്മൾ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കത് മതിയല്ലോ.
ഏതാണ് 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 ഏതാണ്?
എനിക്ക് തോന്നുന്നു ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ നമ്മുടെ കണിക്കൊന്നമ്മ വിഷുവായിട്ടിനെ കണിക്കൊന്നുണ്ടാവില്ല കേട്ടോ. അതിന് മുന്നേ കണിക്കൊന്ന നല്ല ഭംഗിയിൽ പൂത്ത് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഇത് തന്നെയായിരിക്കും മിക്ക വീടുകളിലത്തെ അവസ്ഥ. കണിക്കൊന്നയും പൊടിച്ച് തിരിഞ്ഞടക്കുമ്പോഴാട്ടോ നമ്മുടെ കുഞ്ഞാറ്റി അമ്മൂസൊക്കെ കൂടിയിട്ട് ഇന്ന് വൈകിട്ട് കണി വയ്ക്കാനായിട്ട് കൃഷ്ണനെ ചാർത്താനായിട്ട് മാല കെട്ടുന്ന കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം അവള് വീട്ടിൽ നിന്ന് തന്നെ നന്ദ്യാരവട്ടം തന്നെയല്ല, നന്ദ്യാരവട്ടം പൊട്ടിച്ച് പിന്നെ തുളസി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തുളസിയും കെട്ടും അതിന്റെ നടുക്കായിട്ട്.
കണ്ണനെ മാല കെട്ടാനോടാ കണ്ണാ. High high high.
എടാ തുളസിയും കൂടി കൂട്ടി കെട്ട്.
നടുക്ക് തുളസി.
ആണോ? നമ്മൾ വിചാരിച്ച പോലെയല്ല, കണിക്കുന്നകൾ ഓരോന്നായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ താഴത്തെ എത്തുമ്പോഴേക്കും അതിന്റെ ഇതളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. പുതിയതായിട്ട് പൂത്തത് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചും ഞാനൊക്കെ ഞെട്ടിപ്പോയി, ഇവർക്ക് കണിക്കൊന്ന കിട്ടിയോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കണി വെക്കാനായിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്. എന്തൊക്കെയാന്ന് നോക്കാം, കാരണം ഞാനുണ്ടായിരുന്നില്ല. അഞ്ചും ചേട്ടനും കൂടിയിട്ടാണ് പോയി വാങ്ങിച്ചത്. ഇത് തോന്നുന്നു കദമ്പാണെന്ന് തോന്നുന്നുണ്ട്. കൃഷ്ണനെ ചാർത്താനായിട്ട് മാലയാട്ടോ. തുളസിയുടെയും ചെത്തിയുടെയും മാലയാണ് ഇത്. നമ്മുടെ കൃഷ്ണന്റെ ബാക്കിലായിട്ട് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെട്ടിമല്ലി, ഓറഞ്ച് ചെട്ടിമല്ലി മഞ്ഞ ചെട്ടിമല്ലിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കെട്ടി വാങ്ങിച്ചതാട്ടോ. ഇത് പിന്നെ കണി വെക്കാനുള്ള ഫ്രൂട്ട്സ് ആണ്. പഴം വാങ്ങിച്ചിട്ടുണ്ട്, മാങ്ങ, ആപ്പിള്, പിന്നെ തൊട്ട് കണി വെള്ളരി ഉണ്ട്, മത്തങ്ങ ഉണ്ട്, അങ്ങനെ കുറച്ച് കൈതച്ചക്കൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്.
പൂത്തുലഞ്ഞ് നിറഞ്ഞു നിൽക്കുക.
ഓരോരുത്തരും ഓരോ ജോലിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അമ്മയുടെ വൈകുന്നേരത്തെ മെയിൻ ജോലിയാണ് അമ്മയുടെ കൃഷിത്തോട്ടത്തിൽ, അമ്മയുടെ പൂന്തോട്ടത്തിൽ പോയിട്ട് വെള്ളം ഒഴിക്കുക എന്നുള്ളത്. അമ്മ ദേ പതിവ് പോലെ ഇന്ന് കുറച്ച് നേരത്തെയാണ്, കാരണം കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് വിഷു പരിപാടി കൂടിയൊക്കെ ഉണ്ട്. അപ്പം അത് ചെയ്യണം. പിന്നെ നമ്മുടെ വീട്ടിലത്തെ രണ്ട് മാവും എത്രയും ഹൈറ്റ് കൂടുതലാണെങ്കിലും അതിന്റെ ചില്ലകൾ താഴ്ത്തായിട്ട്. അപ്പം അതിൽ നിന്ന് മാങ്ങകൾ ഓരോന്നായിട്ട് ഇങ്ങനെ താഴ്ത്തി തൂങ്ങിക്കിടക്കാണ് രസമാണ്.
നമ്മൾ വിചാരിച്ച പോലെയല്ല ഗൈസ്, പൂ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പൂ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ
അവിടെ.
അപ്പോൾ ദേ ഇത്രയും കണിക്കൊന്ന പൂ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടാ. നമുക്ക് ഓണക്കാലമായിട്ടുണ്ടെങ്കിൽ തുമ്പയ്ക്ക് ക്ഷാമം, അതേപോലെ തന്നെ വിഷുക്കാലമായിട്ടുണ്ടെങ്കിൽ കണിക്കൊന്നയ്ക്ക് ക്ഷാമമാണ് അല്ലേ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ട്രോള് പറഞ്ഞ പോലെ വിഷുവും കൃഷ്ണനായിട്ടുള്ള ബന്ധം എനിക്കറിയില്ല. സോറി, ഞാൻ പൊട്ടത്തരാണ് പറയുന്നതെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കണിക്കൊന്ന കിട്ടിയ സന്തോഷത്തിലാണ്. അപ്പോൾ അത് അമ്മയുടെ റൂമിലത്തെ കസാരയിൽ കൊണ്ട് വെക്കാൻ കേട്ടോ. ഇപ്പം ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ട് ചായ വെച്ചിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശേഷാൽ ഇന്നൊരു പ്രത്യേക കടിയുണ്ട് ചായക്ക്, നമ്മുടെ പൂരണപ്പൊടി. വേറെ ഏതെങ്കിലും പേര് പറയാൻ എനിക്കറിയില്ല. അഞ്ജുനും നിഖിൽ ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചായയിൽ ഒഴിച്ചിട്ട് ഒരാൾ കഴിക്കുന്നുണ്ട്, പഞ്ചസാര ഇട്ടിട്ട് ഒരാൾ കഴിക്കുന്നുണ്ട് കേട്ടോ.
അയിന് കൃഷി അയിന് ഇന്നാ യായോ യായോ.
അതിന് മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുക ഞങ്ങളെ വീട്ടാനുള്ളത്. കൊണ്ടുപോണ്ടി മാമാന്ന് പറഞ്ഞിട്ട്.
അയ്യോ മാമ, ദേ മാമ വിളിക്കുന്നുണ്ട്.
ആ വിളിക്കും.
ഏട്ടൻ ആരെയോ കാണാൻ പോയിരിക്കുകയാണ്. അച്ഛൻ അപ്പളേക്കും പോയിട്ട് നമ്മുടെ പോത്തുകുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ഇവന്മാർക്ക് ഭയങ്കര കുറുമ്പാട്ടോ. ഇവന്മാർ അവിടത്തോളം നമ്മുടെ വീടിൻ്റെ പടിക്കൽ വരെ നടന്നു വരും. എന്നിട്ട് ഇവിടുത്തെ ഒരു ഒറ്റ ഓട്ടാണ്. ഞാനൊക്കെ ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. ഞാൻ താഴത്ത് പെട്ടെന്ന് താഴ്ത്തിരിക്കുകയായിരുന്നു. ഇവര് വാങ്ങിച്ചു കൊണ്ടുവന്ന അവസരമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു, ഫ്ലാറ്റ് എഴുതിയത് അമ്മേനെ അച്ഛനും കൃഷ്ണനൊക്കെ വിളിച്ച്. ഭാഗ്യമൊന്നും സംഭവിച്ചില്ല. ഇനി നമുക്ക് വിളക്ക് വെക്കണം. വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് എന്നും ചെയ്യണ പോലെ തന്നെ അടിച്ചു വാരിയിട്ട് നമ്മൾ ആ സിറ്റ് ഔട്ട് ഒന്ന് തുടയ്ക്കും കേട്ടോ. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ മേല് കഴുകിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഞ്ചു എടുത്തുകൊണ്ട് പോയി അവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിഖിൽ ചേട്ടൻ. ഇത് നമ്മൾ 5 തിരിയിട്ടിട്ടാണ് വിളക്ക് വെക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ കിഴക്ക് പടിഞ്ഞാറായിട്ട് 2 തിരി ഇടുള്ളൂ കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോളെ വേണ്ട, ഞാൻ അപ്പുറത്ത് കൂടെ പോയി കുളിച്ചോണ്ട്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇതിലേ കയറിക്കോ, ഞാൻ തുടയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞു അപ്പുറത്ത് കൂടെ പോയത്. ലാസ്റ്റ് അച്ഛൻ ഇതിലേ കയറിപ്പോയി കണ്ടോ. എനിക്ക് വയ്യ. ഇനി പിന്നെ എന്താ, പിന്നെ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും വിഷുവിൻ്റെ തലേദിവസം സംക്രാന്തിക്ക് വേറെ എന്തെങ്കിലും ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും വിശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം ഓരോ ദേശത്തും ഓരോ സ്ഥലത്തും ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആണ്. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്. ഓണായാലും വിഷുവൊക്കെ ആയാലും നമ്മളത് ചെയ്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾ ഇതും കൂടിയും ചെയ്യാറുണ്ടെന്നൊക്കെ. അങ്ങനെ ദേ അമ്മയും ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കയറുന്നുണ്ട്. അടുത്ത പരിപാടിയാണ് വിളക്ക് വെക്കുക. അതോടൊപ്പം തന്നെ വിഷുക്കരിക്കുക. വിഷുക്കരി എന്നുള്ളൊരു സംഭവം.
എന്റെ ചുന്ദരി മോലെ നമ്മുടെ പൊന്നെ.
ഞാൻ ആ ഓക്കെ.
കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ദേ വിളക്ക് വെക്കാൻ നോക്കട്ടെ. ഈ വിഷുക്കരി എന്നുള്ളൊരു സംഭവം ഞാൻ ഇതപ്പം തന്നെ എനിക്ക് അറിയില്ലായിരുന്നു. അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഇവിടെ അമ്മാമ്മ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ വിചാരം വിഷുവിൻ്റെ തലേദിവസം എല്ലായിടത്തും അടിച്ചു കൂട്ടി തീയിടാന്നുള്ള സംഭവമാണ്. പക്ഷേ ബിഹൈൻഡ് അതിൻ്റെ പിന്നിലൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ പൊട്ട അല്ലെങ്കിൽ നല്ല എല്ലാം കരിക്കുക, നമുക്ക് എന്താ പറയുക, നമ്മുടെയൊക്കെയുള്ള എന്തെങ്കിലും ഉഷിപ്പൊക്കെ കരിച്ച് കളയുക, അതാണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. അതേ വിളക്കിനെ തിരിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛൻ അമ്മയൊക്കെ അവിടെ റെഡിയാണ്. കാരണം ഓരോ തെങ്ങിൻ്റെ തടത്തിലായിട്ട് കുപ്പ അടിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നമ്മുടെ ഈ വിളക്ക് വെക്കില്ലേ, എന്നിട്ട് അതിൽ നിന്ന് കത്തിച്ചിട്ടാണ്, ചൂട്ട് കത്തിച്ചിട്ടാണ് ഓരോ കുപ്പയും കത്തിക്കുക. അപ്പം നമ്മുടെ വീട്ടിലത്തെ പരിസരങ്ങളിൽ അതേ വിഷുവിൻ്റെ പടക്കം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിസരത്ത് എല്ലാവരും ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കിഴക്കേൽ വെല്ലിയേട്ടൻ്റെ വീട്ടിൽ, അപ്പുറത്തിപ്പുറത്തൊക്കെ വീട്ടിലൊക്കെ ഇതേപോലെ അവർ റെഡിയാണ്. വിളക്ക് വെക്കുക, നേരെ കഴിക്കുക. അപ്പോൾ ദേ അവിടെ വാരിക്കൂട്ടിയ അടിച്ചു കൂട്ടിയ കുപ്പിയായിട്ട് അച്ഛൻ ഇവിടെ ഫ്രണ്ടിൽ കൊണ്ടുവരുന്നത്, അത് ഫ്രണ്ടിൽ കൊണ്ടിട്ട് കത്തിക്കണം അതിൻ്റെ അത്ര. അതും നീർചേട്ടൻ ചോദിക്കുക, അച്ഛൻ എന്തിനാ ഇവിടെ കൊണ്ടുവന്നിരുന്നത്? അപ്പം അച്ഛൻ പറയുന്ന മോനെ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കത്തിക്കുക.
ഈ സമയം ഞാൻ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ അമ്മേനെ. അപ്പം അമ്മയും അമ്മയ്ക്കാണെങ്കിൽ അപ്പുറത്തെ അമ്പലത്തിലത്തെ ഉത്സവമാണ്, അപ്പം അവിടെയാണ്. അപ്പോൾ അവരവിടെ സംക്രാന്തി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ എന്തായാലും വിളക്ക് വയ്ക്കട്ടെ. സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് വെള്ളം കൊണ്ട് വെക്കാം. നമ്മൾ വിളക്കാട്ടുമ്പോഴേ നമ്മൾ പറയുമല്ലോ ദീപം ദീപം, അത് കോറസ് പാടാനായിട്ട് നമ്മുടെ ചെക്കന്മാരുണ്ട് കേട്ടോ. ബീബം ബീബം, കാശുകുട്ടനാണ് അതിൽ മുന്നിൽ. ഇതേപോലെ എവിടെയെങ്കിലും വല്ല തിരി കത്തിച്ചാൽ അല്ലെങ്കിൽ അമ്പലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ ബീബം ബീബം. അതിന് വേണമെങ്കിൽ കത്തിശിക്കിനെ കത്തിച്ചി കാശി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ദീപം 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 ദീപം. പിന്നെന്താണ് ഗൈസ് വിശേഷങ്ങൾ? വിഷുക്കെ ആയിട്ട് എല്ലാവരും വിഷുക്കോടിയൊക്കെ എടുത്തോ? നമ്മൾ പിള്ളേർക്കൊക്കെ എടുത്തു കേട്ടോ, അമ്മമാർക്കൊക്കെ എടുത്തു. ഇനി ഞങ്ങൾക്കും ചേട്ടന്മാർക്കൊന്നും എടുത്തില്ല, കാരണം ഇതിന് മുന്നേ എടുത്ത ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ വെറുതെ എന്തെങ്കിലും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അമ്മ ദേ പിള്ളേരെ വണ്ടിയൊക്കെ കയറ്റി വെച്ചോണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഒരു 5-6 വണ്ടിയുണ്ട്. ഇതും കൊണ്ട് നടക്കലാണ് ജോലി. വണ്ടീനെ കുറേ മണ്ണിട്ട് പതപ്പിക്കും, അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അത് കുളിപ്പിക്കും, അപ്പം അത് തുരുമ്പിക്കും, പിന്നെ അതിൻ്റെ ചക്രമൊക്കെ റിപ്പയർ ചെയ്യലൊക്കെയാണ് പണി. ഒന്നും പറയണ്ട. അപ്പം ദേ നമ്മുടെ വിഷുക്കരി ആരംഭിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ചൂട്ടെടുത്തുകൊണ്ട് വന്നിട്ട് ദേ അമ്മ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെറിയൊരു നനവുണ്ട്, അതുകൊണ്ട് തന്നെ കത്താൻ കുറച്ച് പാടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാറുട്ടനാണെങ്കിൽ ഉള്ളിലായിരുന്നു. അപ്പം അച്ഛനവളെ ഭയങ്കര നിർബന്ധം പിടിച്ച് പുറത്തേക്ക് വിളിച്ചു. കാരണം അവരൊക്കെ കാണണ്ടേ, അതായത് പുതിയ തലമുറയൊക്കെ ഇത് കാണണ്ടേ, എന്നാലല്ലേ അവരൊരു സമയം വരുമ്പോൾ അവരിതേപോലെ ചെയ്യുള്ളൂ, അച്ചാച്ചനും അച്ഛമ്മൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുള്ളൂ. അല്ലെങ്കിൽ ഇത് അടപടലം ഈ ഒരു ആചാരങ്ങളൊക്കെ മാഞ്ഞു പോയില്ലെന്നൊക്കെ പറയണ അച്ഛൻ.
കണ്ടാലേ ഇളകിയിട്ടുണ്ടായില്ലേ? ഇതേ പടക്കം പൊട്ടുന്ന നോക്കണം കേട്ടോ.
തലേ ദിവസം പോയിട്ട് പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തലേൻ്റെ തലേദിവസം പോയിട്ട് കുറേ ഒരുപാട് പടക്കം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ അത്രയധികം പടക്കം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പൊട്ടിക്കും, പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും, ചിലപ്പോൾ അവിടെയും ബാക്കിയുണ്ടായിരിക്കും, പിന്നെ പിന്നത്തെ വിഷുവിന് എടുക്കാന്ന് പറയും. ഇവർ അച്ഛൻ നീൽച്ചേട്ടൻ ദിശേട്ടനൊക്കെ പടക്കം പൊട്ടിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അടുത്തൊരു ട്രോളാൻ പറ്റിയൊരു ചിലപ്പോൾ ഒരു വീഡിയോ കാണാമെന്ന്. സത്യം ഞങ്ങൾ അച്ഛനെ അങ്ങനെ ട്രോളാന്ന് വിചാരിച്ചു. അച്ഛൻ പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ ആ ചാച്ചാ ഞങ്ങൾ വിളിച്ച സത്യം പറഞ്ഞാൽ അച്ഛൻ പേടിച്ചു പോയിട്ടാ.
അച്ഛൻ അത് ഫുള്ള് കത്തിക്കാണോ ചെയ്യുന്നത്?
പക്ഷെ അത് നമ്മൾ കോമഡിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ പോലും ചിലപ്പോൾ അത് അപകടത്തിലേക്ക് നയിക്കും അല്ല. നമ്മൾ കണ്ടിട്ട് ഇപ്പം ഞാൻ ട്രെൻഡിങ് ആയിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടത്, ഒരു ചേച്ചി വീണതാട്ടോ ഗുണ്ട് പൊട്ടിക്കാൻ പോയപ്പോൾ ചേച്ചി അവിടെ വീണ് തൊട്ടടുത്ത് തന്നെ ഗുണ്ട് പൊട്ടി. ഭാഗ്യം സത്യം പറഞ്ഞാൽ ഒന്നും ആവാഞ്ഞത്.
ഹായ് സഹോദരി, വിഷുക്കരിക്ക് അപ്പുറത്തെ വീട്ടിൽ എന്തായെന്ന് അറിയാൻ വന്നതാ. സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്.
ഞാൻ നോക്കിയപ്പോൾ നമ്മളെ പ്രദേശം ഫുള്ള് നിന്ന് കത്താട്ട. എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ വിഷുക്കരിച്ചുകൊണ്ടിരിക്കുക, എല്ലായിടത്തും പുക, ഇങ്ങനെ പുക ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. നമുക്ക് എല്ലായിടത്തും കത്തിച്ച് കാണാൻ പറ്റില്ലെങ്കിലും കത്തിച്ചതിൻ്റെ പുക മുകളിലുണ്ടാവില്ലേ, നമ്മുടെ ഫ്രണ്ടിത്തായ അവിടെ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പുക കണ്ടില്ലേ നിങ്ങൾ, ആ സൈഡിലൊക്കെ ഉണ്ടല്ലേ എല്ലായിടത്തും ഇത് എന്താ പറയുക നിർബന്ധമാണ്, അതൊരു ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുക. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അഞ്ചടി അഞ്ചടി ആ അമ്മരെ മോൾക്ക് അമ്മ തരാടി. അമ്മ ശങ്കപ്പന്റെട്ടാ അമ്മ അമ്മ അഞ്ചുവാ ക്യാമറ നോക്കി കരയണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനൊക്കെ വന്നു. പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കാനായിട്ട് പോവാണ്. ഇന്നും പൊട്ടിക്കണം, പിന്നെ അതേപോലെ തന്നെ നാളെ വിഷുവായിട്ട് അന്നും പൊട്ടിക്കണം. എന്നാലേ ഈ പടക്കങ്ങളൊക്കെ വാങ്ങിച്ച് തീരുള്ളൂ. അപ്പോൾ കുറേ മത്താപ്പമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലുക്കുട്ടനും മൈനൂസിനും ഒക്കെ ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ പടക്കം പൊട്ടുന്നത്. പക്ഷെ ഇപ്പം അവർ സെറ്റായിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമാണ്.
വാ നിധി ദേവൻ വന്നാടാ. വെലിശനതിയാ വെലിശനതിയാ.
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്.
എടി മോനെടുത്ത് കയ്യിലെടുക്ക്, മോനെടുത്ത് കയ്യിൽ പിടി. വേണമെങ്കിൽ ചെയ്തമ്മേ, എന്തായാലും കുഴപ്പമില്ല, ചെയ്താലും കുഴപ്പമില്ല.
ഭയങ്കര രസമാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ എല്ലാവരും കൂടി നിന്ന് കമ്പിത്തിരിയൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേകമായൊരു വൈബാണ്, സന്തോഷമാണ്. പിള്ളേരും അതിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പാറൂസായാലും ഇപ്പം ആദ്യമൊക്കെ അവൾക്കും ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം അവൾ പിടിച്ചൊക്കെ തുടങ്ങി. നമ്മൾ എന്തായാലും കെയർ ചെയ്യണം കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴത്തണ്ട് വെട്ടിയിട്ട് അതുമ്മ കമ്പിത്തിരി വെച്ചിട്ട് ഇവരെ കയ്യിൽ കൊടുത്തു. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ. അപ്പം അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പേടി പോയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാ. ഐഡുവിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ അമ്മ അച്ഛാ അച്ഛാ തായോ തായോ എന്നാ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതിൻ്റെ ആ ഒരു സാധനം താഴത്ത് വീണ പാട്ടികൾ കണ്ണിക്ക് പോവാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, തെറിക്കാണ്ട് ശ്രദ്ധിക്കണം. നിഖിൽ ചേട്ടനായാലും നിതിഷ് ചേട്ടനായാലും പിള്ളേരെക്കാളും അപ്പുറമാണ് ഈ പടക്കം പൊട്ടിക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷമാണ് അവർക്ക്.
ആയ് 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 ആയ്. മാറിക്കോ മാറിക്കോ മാറിക്കോ, നിലച്ചേക്കറ. ഇത് ക്രാക്കിലടക്ക സ്ഥലം, അതൊരു കുഴപ്പം.
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇപ്പം പണ്ടത്തെ പോലെ ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിക്കാനായിട്ട്. എനിക്കൊരു ഇത്തിലിരുന്നാൽ മതി സത്യം പറഞ്ഞാൽ ഗൈസ്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവരത്ര ഭയങ്കര സന്തോഷത്തിൽ ഇൻട്രസ്റ്റിലാണ് ആ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് കളിക്കുന്നത്. പിള്ളേരൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചു അവരെ ഹാപ്പി ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കമ്പിത്തിരിയും പടക്കമൊക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാളത്തേക്കുള്ള വിഷുവിനുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവിയൽ വെക്കാനും മാങ്ങാക്കറി വെക്കാനും സാമ്പാറൊക്കെ വെക്കാനുള്ളത്. പിന്നെ ഒരു പൊരിയലും കൂടി ഉണ്ടാക്കാനുള്ളത്. അതൊക്കെ അമ്മ എടുത്തിട്ട് നാളത്തേക്ക് അരിഞ്ഞ് വെക്കുകയാണ്. കാരണം നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ഇത് പ്രിപ്പയർ ചെയ്യണം, എന്നാലും ഉച്ചയ്ക്ക് മുന്നായിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ താഴത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് പടക്കം എടുത്ത് പൊട്ടിച്ചു, പിന്നെ ചോറൊക്കെ തിളപ്പിച്ചു ഊറ്റി. നാളേക്ക് അവിയലിനും സാമ്പാറിനും വേണ്ടിയുള്ള കഷ്ണങ്ങളൊക്കെ അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. 5 പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു. ഞാനപ്പോഴേ ഒരു നാളികേരം പാറക്കൂട്ടനും അതിന് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് നീലച്ചേട്ടനെ കൊണ്ട് പൊട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് ചെരുകി വെക്കാം, അപ്പം നാളെ കാലത്തേക്ക് ഇപ്പം പുട്ടുണ്ടാക്കാനായാലും ഒരു വലിയ നാളികേരം അവിയലേക്കായാലും നമ്മൾ ചെരുകാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചാൽ അപ്പം തന്നെ ചെരുകി വെച്ചു. പിന്നെ വിഷുക്കട്ടയ്ക്കുള്ളത് എന്തായാലും നമ്മൾ നാളെ ചെരുകണം, കുറച്ചധികം വേണ്ട, അത് ചെരുകി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കുളിക്കാൻ വന്നിരിക്കുകയാണ്. വേറെ ഒന്നല്ല, കണിയൊരുക്കാൻ വേണ്ടിയിട്ട് കുളിച്ചിട്ട് കണിയൊരുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യാറ് കൈയും കാലും ഞങ്ങൾ ചെയ്യാറ് കൈയും കാലും മുഖം കഴുകിയിട്ടാണ് കണിയൊരുക്കാൻ നിൽക്കട്ടെ. ഇപ്രാവശ്യം എന്താ പറയുക, കുളിച്ച് നല്ല ഐശ്വര്യമായിട്ട് വന്ന് കണിയൊരുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി ഇതേ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും പോയിട്ട് കുളിക്കട്ടെ ഗൈസ്. പിന്നെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചു ഈ ഒരു സംഭവം. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് കുളി കഴിഞ്ഞ് വന്നിട്ട് ഇടുന്നൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി എനിക്കിതിൻ്റെ പേരറിയില്ല. ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഈ സാധനം യൂസ് ചെയ്തത്. എനിക്ക് പേരറിയാത്തതുകൊണ്ട് ഞാനതിൽ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞോളൂ. ടവലിന് പകരം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കോട്ട് പോലെ ഇടുന്ന സംഭവമാണ്. ടവലിന് പകരം, അതായത് തോർത്താനൊക്കെ കുളി കഴിഞ്ഞ് തോർത്താൻ നല്ല മടിയുള്ളവർക്കും പുറം തോർത്താൻ ഇങ്ങനെ എത്താത്തവർക്കും വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടാം. അപ്പം നമ്മുടെ ശരീരത്തിലത്തെ എല്ലാ വെള്ളവും ഇത് വലിച്ചെടുത്തോളും. അപ്പം ഈ സംഭവത്തിൻ്റെ പേര് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേരെന്നെ കളിയാക്കിയുന്നുണ്ട്. എനിക്കിപ്പോഴും എനിക്ക് ഓർമ്മയില്ല, ബാത്റൂം ഏതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേണ്ടവർക്ക് തന്നെ ലിങ്ക് കൊടുക്കട്ടെ. വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്ന ലിങ്ക് ഒന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ശരിക്കും എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. ഞാനിപ്പോൾ ഈ സാധനത്തിലാണ് കൊണ്ടുപോവുക. അതായത് വേറെ പണിയൊന്നുമില്ല, കുളി ചെയ്യാൻ നേരത്ത് കേട്ടാ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ മേത്തുള്ള വെള്ളമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് പറ്റേ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് പറ്റേ. ബൈ.
ഞാൻ താഴത്തെത്തിയപ്പോഴേക്കും മഞ്ജുത അവിടെ അടിച്ചു വൃത്തിയാക്കാനുണ്ട്. നമ്മൾ കണി വെക്കുന്നതെന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. എല്ലാ പ്രാവശ്യവും നമ്മുടെ സോഫയുടെ കോർണറിലുള്ള ആ ഒരു സ്പേസിലാണ് നമ്മൾ കൃഷ്ണനെ വെച്ച് ഉരുളി വെച്ചിട്ട് നമ്മൾ കണി വെക്കാറ്. ഇന്ന് ആ കണ്ടില്ല, ആ സോഫയുടെ ആ ഒരു പീസ് കിടന്ന സ്പേസിലാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ അവിടെ ആദ്യം അടിച്ച് ഇതേ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ആണെങ്കിൽ ഭയങ്കര ഹാപ്പി, കാരണം ആ ഒരു സോഫ ഇപ്പുറത്തേക്ക് എടുത്തിട്ടപ്പോൾ അതിൻ്റെ മേളിൽ കയറിയിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, TV തൊട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കേട്ടില്ലേ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ചെയർ വെച്ചിട്ട് അതുമ്മ മഞ്ഞത്തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൃഷ്ണൻ ഇരുത്താന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ഇവിടെ നീക്കി വെച്ചൊരു ടീപ്പോയി ഉണ്ട്. കാരണം ഇവരെപ്പോഴും കയറുന്നതുകൊണ്ട് നമ്മൾ ആ ടീപ്പോയി എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് മാറാമ്പലൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ നന്നായി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല കേട്ടോ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കണിയൊക്കെ എങ്ങനെ വെക്കുന്നു. കാരണം മുന്തിരി മാങ്ങൊക്കെ എടുത്തിട്ട് കാശിക്കുട്ടൻ നിങ്ങൾക്ക് അറിയാം കാശിക്കുട്ടന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ അവൻ കഴിച്ചില്ലെങ്കിൽ അതൊക്കെ പറിച്ച് കളയാനായിട്ട്. എന്തായാലും നോക്കാം നമുക്ക്. കാരണം ഇവർ ഉറങ്ങാൻ കാത്തിരുന്നാൽ നമുക്ക് കണി വെക്കാനും ലേറ്റും, ലേറ്റ് മീൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അത് കണി വെച്ച് കഴിയുമ്പോഴേക്കും ഒരുപാട് വൈകും. നമ്മൾക്ക് നേരത്തെ എണീറ്റ് കണി കാണാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ. ഇത് കൃഷ്ണനെ ഉടുപ്പിക്കുന്ന പട്ടുച്ചേലയാട്ടോ. കൃഷ്ണനെ എപ്പോഴും ഞങ്ങൾ ഉടുപ്പിക്കാറുണ്ട്. ഇപ്പോൾ വിഷുവായിട്ടും അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് പിൻ ചെയ്യാണ് കസാരമ്മ ഉടുപ്പിച്ചിരുന്ന മഞ്ഞ കുറച്ചും കൂടി ഒന്ന് അടക്കി ഒതുക്കി പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൃഷ്ണനെ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്തിട്ട് സെറ്റാക്കി പൊടിയൊക്കെ തട്ടി വെച്ചിരുന്നാലൊന്ന് ആ ഉരുളിയും കൃഷ്ണനെ ഒന്നും കൂടി ഒന്ന് തട്ടാന്ന് വിചാരിച്ചു. ഉരുളി തന്നെയാണ് നമ്മൾ കൃഷ്ണനെ വെക്കുന്നത്, ചെറിയ ഉരുളിയിൽ. വലിയ ഉരുളിയിൽ നമ്മൾ എന്ത് വെക്കും? ഫ്രൂട്ട്സ് വെക്കും. അപ്പം അച്ഛനാണ് ഓരോ ഡയറക്ഷൻ തന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛനാണ്. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇപ്രാവശ്യത്തെ കണി അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചെയ്യുന്ന ആലോചിക്കുകയാണ്. കാരണം നമ്മളെ കയ്യിലുള്ള പൂവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുള്ളൂ, കുറച്ച് മീൻസ് അധികം ഇല്ല. അപ്പോൾ അതെങ്ങനെ നല്ല രീതിയിൽ വെക്കുന്നത്, ഈ ഒരു റോള് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇടപെട്ട് ഇടപെട്ട് വെക്കുക എന്നുള്ള പരിപാടിയുണ്ട്, അല്ലെങ്കിൽ കൃഷ്ണനെ കാണുന്ന ആ ഒരു ഭാഗത്തിൽ മാത്രം വെക്കുക എന്നുള്ള പരിപാടിയുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത്, കഴിഞ്ഞ ഓണത്തിന് നിഖിൽ ചേട്ടൻ വാങ്ങിച്ചാണ് ഓൺലൈനിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് പൂവ്, ഈ മഞ്ഞ ഓറഞ്ച് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പൂവ് കേട്ടോ.
അതുണ്ട് കയ്യിൽ. അപ്പം അതും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും. കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ഇടാൻ പറ്റും ആ മാലകൾ കണ്ടില്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനലേക്കാളും വെല്ലുന്ന ഭംഗിയായിട്ട് ഇതിന്, കാരണം കുറച്ച് ഉണ്ടല്ലേ, ഉണ്ടുണ്ടായിട്ടില്ലേ. മറ്റേതാണെങ്കിൽ ചെട്ടുമ്മലൊക്കെ വാടി വാടി കുറഞ്ഞു തുടങ്ങി. അപ്പം അതിൻ്റേതായ ഒരു ഭംഗി കുറവൊക്കെ വന്നു തുടങ്ങിയിട്ടാണ്. പിള്ളേർ ഇതൊക്കെ കണ്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഓരോന്ന് പ്ലാൻ ചെയ്യണം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. കാരണം എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ് കണി ഒരുക്കാനായിട്ട്. ആരും ബാക്കിലേക്ക് നിൽക്കണവരില്ല, എല്ലാവരും ഫ്രണ്ടിൽ വന്നിട്ട് അവരവരുടെ ഐഡിയകൾ പറയണം. അപ്പോൾ ചേട്ടനാ പറഞ്ഞത് ഇതേപോലെ ഒരു വള്ളി ഉണ്ടായിട്ട് ഇതായൊരു പ്ലാസ്റ്റിക് പൂവ് തൂക്കിയിടാം, പിന്നെ അതുമ്പോൾ തന്നെ നമ്മുടെ ഈ മാല ഉണ്ടല്ലോ അതും തൂക്കിയിടാം. അപ്പം ഇതിങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അടി ബഹളം ഒന്നും പറയേണ്ടത്, ഒരാളടിച്ചിട്ട് ഓടും, അപ്പം ഇയാൾ ചെന്നിട്ട് അടിക്കും, അപ്പം പിന്നെ ഇയാൾ വരും, പിന്നെ അത് കരച്ചിലെത്തും, പിന്നെ നമ്മൾ സമാധാനിപ്പിക്കുന്ന പോലെ ഇരിക്കും. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ക്ഷമ നശിച്ചു. ഞാൻ വിചാരിക്കും ഇരുന്ന് കരയട്ടെ, അല്ലാണ്ട് എന്താ ചെയ്യുക, കാര്യമായിട്ടുള്ള കാര്യത്തിനൊന്നല്ല ഇവർ തല്ലൂടുക, അല്ലെങ്കിൽ പിച്ചേ മാന്തൊക്കെ ചെയ്യുക, വെറുതെയാണ്. അച്ഛൻ്റെ ഐശ്വര്യമായി കൃഷ്ണനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണൻ്റെ ബാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതേ മയിൽപ്പീലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മയിൽപ്പീലി ആ അമ്മേരെ റൂമിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മയിൽപ്പീലിയും കണിക്കുന്നൊക്കെ അമ്മേരെ റൂമിൽ വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് പോയി. കാരണം അതിന് ഭയങ്കര ഇഷ്ടം ഈ പീലി. പീലെടുത്തിട്ട് എല്ലാവരും കിക്കിളിയാക്കില്ല പണി. അവനാണ് കൃഷ്ണൻ്റെ അവിടെ ഉണ്ടായിരുന്ന പീലികളൊക്കെ നശിപ്പിച്ചത്. അതെടുത്ത് കൊടുക്കാൻ പറഞ്ഞ വാശി പിടിക്കും. നമ്മൾ ആ വാശിയുടെ അവസ്ഥ നമ്മളതെടുത്ത് കൊടുക്കുകയും ചെയ്യും. അപ്പം 2 മിനിറ്റിൻ്റെ ഉള്ളിൽ അതിന് പണിക്കുറ്റം തീർത്ത് തരും കേട്ടോ. അപ്പം പുതിയ പീലിയൊക്കെ വാങ്ങിച്ചാണ്. അപ്പോൾ അതേ കൃഷ്ണന് ഞാൻ പീലിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3-4 പീലിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി താഴ്ത്തി വെക്കാന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ പീലിയെ നീട്ടം കുറയ്ക്കേണ്ടി വരും. അപ്പം അത് വേണ്ട, നമ്മളൊരു കണിക്ക് വേണ്ടിയിട്ട് ഭംഗിയുള്ള പീലികളെ നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൃഷ്ണന് മാല ഇടണം, അതാണ് അടുത്തുള്ള പരിപാടി. മാല വാങ്ങിച്ചിട്ടുണ്ട്. മാല ഇട്ട് നോക്കിയപ്പോഴും കുറച്ച് നീട്ടം കൂടുതലാണ്, കണ്ണിന് താഴെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കട്ട് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇടണം, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പം അത് കൃഷ്ണൻ സെറ്റാണ്. എന്തൊരു ഭംഗിയായാലും കൃഷ്ണനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറച്ചുകൂടി വലുതാണ് നമ്മുടെ വീട്ടിലത്തെ കൃഷ്ണൻ. പിന്നെ കുറച്ചുകൂടി വിരിവൊക്കെ കൂടുതലാണ് നമ്മുടെ വീട്ടിലത്തെ കൃഷ്ണൻ. ഓരോരോ വീട്ടിൽ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കൃഷ്ണനെ കാണാറുണ്ട് കേട്ടോ. സിൽവർ പോലത്തെ, പിന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ട് എന്നിട്ട് അതുമ്മ കളറൊക്കെ വെച്ചിട്ട്. പിന്നെ ചിലരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അന്തം വിടും, ഈ കൃഷ്ണൻ എന്താ ഓരോ തരത്തിൽ നല്ല ഭംഗിയുണ്ട്, നമ്മൾ പോലും വിചാരിക്കാത്ത ടൈപ്പ് കൃഷ്ണന്മാരൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞാൻ കണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൃഷ്ണന്മാരൊക്കെ വിൽക്കാൻ വെക്കുമല്ലോ, കണി വെക്കുന്നതിൻ്റെ തലേദിവസമായിട്ട് ഈ പറഞ്ഞ പോലെ കൃഷ്ണന്മാരെ വിൽക്കാൻ വെക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഒരു കൃഷ്ണനെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഈ തട്ടുമ്പുറത്ത് കയറി ഇരിക്കുന്നുണ്ട്. തട്ടുമ്പുറത്ത് മീൻസ് ആദ്യം ടേബിളിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ട് ചേച്ചി നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൽ കൃഷ്ണനെ വെക്കിയത് ഹാളിൽ തന്നെ. അപ്പം അമ്മ എന്ത് ചെയ്തു, ഒരു ചെറിയ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് അവൻ തൊട്ട് മുകളിലാക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ദേ നമ്മളിപ്പോൾ എടുത്തി ആ കണി ഒരുക്കേണ്ട ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ ദേ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മളെല്ലാ ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചക്ക, മാങ്ങ, തേങ്ങ എല്ലാതും ഉണ്ട്. എല്ലാ ഒന്നിനും ഒരു കുറവ് പറ്റിയിട്ട് നല്ല സമ്പൽ സമൃദ്ധിയായിട്ട് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അധികമല്ല, എല്ലാതും ഒന്നോ രണ്ടോ എന്നുള്ള രീതിയിൽ. ആ തൂങ്ങിക്കിടക്കുന്ന മാങ്ങകൾ നമ്മുടെ വീട്ടിലത്തെ ചപ്പിക്കുടിയ മാങ്ങയുടെ. ദൈവമേ, എൻ്റെ കിളി പോയി ഗൈസ്, ഒട്ടപ്പുറത്ത് പടക്കം പൊട്ടിയിട്ട്. ഇനി ഇത് അച്ഛൻ്റെ ഒരു സ്പെഷ്യൽ ഐഡിയ ആണ്. നാളികേരം വെച്ചിട്ട് അതിൽ കുറേ തിരിയൊക്കെ ഒരുമിച്ചാക്കിയിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിലും നമ്മൾ കണി കാണാൻ നേരത്ത് നിങ്ങൾ ആരാണോ ആദ്യം മേടിക്കുന്നത് അവർ ഇതിലും ആദ്യം വെക്കാൻ, മീൻസ് തിരി കത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഐഡിയ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഞങ്ങളിത് 5 തിരിയിട്ട് വിളക്കിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ നേരം ഇത് ഓർഗനൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് സമയം വേണ്ടി വന്നിട്ട് എങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷെ കുറച്ചുകൂടി കൂടുതൽ സ്കോർ അടിച്ച് നമ്മുടെ കുട്ടേട്ടനാണ്. കുട്ടേട്ടൻ്റെ പല ഐഡിയകളാണ് ഇതിൽ വർക്കൗട്ട് ആക്കിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ പറഞ്ഞൊരു നമ്മുടെ വാഴയുടെ ചെറിയൊരു കഷ്ണത്തിൽ, ഇലയുടെ കഷ്ണത്തിൽ കുറച്ച് അരി വെച്ചാൽ പോരെ അച്ഛാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ദാ ഈ ഒരു പറയിൽ നമുക്ക് അരി കുറേ വെച്ചിട്ട് അതൊക്കെയാണ് മോളെ ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് മിക്ക ഓൾമോസ്റ്റ് ഒരു 75-60% അച്ഛൻ്റെ ഐഡിയ ആയിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ പാറുവിനെ കൊണ്ട് അരി ഇടിപ്പിച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ഒന്നുമില്ല ഗൈസ്, എല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിഖിൽ ചേട്ടൻ LED light തപ്പാൻ പോയിട്ടുണ്ട്. നമ്മൾ നൈറ്റ് അത് കത്തിച്ച് എന്തായാലും ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത് തപ്പാൻ പോയിട്ടുണ്ട്. ഫൈനലി നമ്മുടെ കണിക്കൊന്ന എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണിക്കൊന്നൊരു സ്ഥാനം ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. അവിടെ വെച്ചാൽ പെട്ടെന്ന് കാണൂല. ഒന്നാമത് കിട്ടിയ കണിക്കൊന്ന ഫുള്ള് വാടിയിട്ട് കാണാനുണ്ടായിരുന്നില്ല. അതെടുത്ത് ഞാൻ താഴ്ത്തി വെച്ചു. അപ്പം നമ്മുടെ കണ്ണൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അടുക്കളയത്തെ പാത്രങ്ങളൊക്കെ കഴുകി.
ഇതില് വാടാ. അതിനു ഇതിലെ വാ.
ചേട്ടൻ അപ്പോഴേക്കും ബാക്കിയുള്ള പടക്കങ്ങൾ, കാരണം പടക്കങ്ങളൊക്കെ ഇവർ ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ട്. ഇവർക്ക് പടക്കം വാങ്ങിക്കാൻ ഭയങ്കര ക്രേസാണ്. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് കുറച്ച് എന്താ പറയുക, ഇത് ക്രേസ് കൂടുതലല്ല. വിഷുവിന് കുറേ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി ഇങ്ങനെ കുറേ പൊട്ടിക്കാൻ വിചാരിക്കും എന്ത് കാര്യമുണ്ട് പൈസ ചിലവാക്കണേന്ന് വിചാരിക്കും. അതങ്ങനെയാണ്, ചിലവർക്ക് ഭയങ്കര ക്രേസായിരിക്കും. അപ്പം നമ്മുടെ കൃഷ്ണൻ സെറ്റായിട്ടുണ്ട് നല്ല ഭംഗിയിൽ, ഭയങ്കര സന്തോഷമുണ്ടാവും നമ്മളിങ്ങനെ നല്ല ഭംഗിയിലൊക്കെ കണിയൊരുക്കിയപ്പോൾ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ ചേച്ചാ ബൈ, സി യു.